ഒരു കാലത്തെ സൂപ്പർ താരപദവി അലങ്കരിച്ചിരുന്ന നടനാണ് ജയറാം. ജയറാമിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ജയറാം വളരെ എളിമയോടും വളരെ വിനീതനുമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരെയും തൊഴു കൈയോടെയാണ് അദ്ദേഹം വണങ്ങുന്നത്. അദ്ദേഹം ജനിച്ചത് ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ സുബ്രഹ്മണ്യൻ പെരുമ്പാവൂർ സ്വദേശിയും അമ്മ തങ്കം തഞ്ചാവൂരുകാരിയുമായിരുന്നു. ഒരു ജ്യേഷ്ഠനും ഇളയ അനുജത്തിയും ഉൾപ്പെടുന്ന മൂന്ന് മക്കളിൽ രണ്ടാമത്തെ ആളാണ് ജയറാം. ജയറാം കോളേജ് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ചുമ്മാ നിൽക്കുന്ന സമയത്ത് ജയറാമിന് തോന്നി ഒരു ജോലി എടുക്കണമെന്ന്. അങ്ങനെ ജയറാം മെഡിക്കൽ റെപ്രസെന്റേറ്റീവായിട്ട് ജോലി ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം മിമിക്രിയിൽ കലാഭവനിൽ ചേർന്ന് പരിശീലനം നേടിയത്. പിന്നീട് അദ്ദേഹത്തിന് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടതായി വന്നിട്ടില്ല. കലാഭവന്റെ പരിപാടികളുമായി ബന്ധപ്പെട്ട് നിരവധി സ്റ്റേജുകൾ അദ്ദേഹം മിന്നം പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇതിനിടയിൽ പത്മരാജന്റെ അപരൻ എന്ന ചിത്രത്തിലൂടെ നായകനായി തന്നെ സിനിമയിൽ അരങ്ങേറ്റം ചെയ്യാനും സാധിച്ചു. ഒരുപാട് അവിചാരിതമായ സംഭവ വികാസങ്ങളുടെ അരികുപറ്റി കടന്നു വന്ന നടനാണ് ജയറാം. പത്മരാജൻ അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത് പോലും തീർത്തും യാദൃശ്ചികമായാണ്. മിമിക്രി വേദികളിൽ ജീവിതം കണ്ടെത്തി കഴിഞ്ഞുകൂടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ജയറാമിന്. ഏതോ ഒരു വിദേശ പരിപാടിയുടെ മിമിക്രി കാസറ്റ് പത്മരാജന് മകൻ അനന്തപത്മനാഭൻ കാണിച്ചു കൊടുക്കുന്നു. അപരൻ എന്ന പടത്തിനായി അദ്ദേഹം ഒരു പുതുമുഖ നായകനെ അന്വേഷിച്ചെടുക്കുന്ന സമയമാണ്. ജയറാമിന്റെ സമയവും ജയറാമിന്റെ ഭാഗ്യവും എല്ലാം ഒത്തുവന്നു. ജയറാമിന് ഇഷ്ടമായ അദ്ദേഹം ഫോൺ നമ്പർ കണ്ടെത്തി വിളിച്ചുവെങ്കിലും പത്മരാജൻ എന്ന് പറഞ്ഞ് ആരോ തന്നെ പറ്റിക്കുകയാണെന്നാണ് ജയറാം കരുതിയത്. അതുകൊണ്ട് ജയറാം ഇതെത്ര നിസ്സാരമെന്ന് കരുതി ഇതിനെ, ഈ ഫോൺ വിളിയെ. പക്ഷെ പിന്നീട് ജയറാമിന് ഒരു ടെലഗ്രാം തേടി വന്നപ്പോഴാണ് പറ്റിയ പിഴവ് മനസ്സിലായത്. വളരെ ജാള്യതയോടെ പത്മരാജനെ കാണാൻ ചെന്ന ജയറാമിന്റെ ചില ഭാവങ്ങളെന്തോ അദ്ദേഹം അന്നേരം തന്നെ വീഡിയോ ക്യാമറ അത് പകർത്തിയെടുത്തു. അന്ന് തന്നെ ജയറാം എന്ന താരോദയം സംഭവിക്കുകയായിരുന്നു. ഒന്നല്ല, രണ്ട് സിനിമകളിലേക്ക് ഈ പുതുമുഖ നായകനെ പത്മരാജൻ ഒറ്റയടിക്ക് കാസ്റ്റ് ചെയ്തു. ഈ സിനിമകൾ പിന്നീട് അപരൻ, മൂന്നാം പക്കം എന്നീ പേരുകളിൽ പുറത്തിറങ്ങി. അപരനിൽ അഭിനയിക്കാൻ ഉദയ സ്റ്റുഡിയോയിലെത്തിയ ജയറാമിനെ നടി സുകുമാരിയാണ് പാർവതിയുമായി പരിചയപ്പെടുത്തുന്നത്. അന്ന് ജയറാം ഏറെ ബഹുമാനത്തോടെ തൊഴുകൈയുമായി പാർവതിക്ക് മുന്നിൽ നിൽക്കുകയാണ്. ഇരിക്കാൻ പറഞ്ഞിട്ട് പോലും ഇരിക്കാൻ താൻ തയ്യാറായില്ല. വർഷങ്ങൾക്ക് ശേഷം ജയറാമും പാർവതിയും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുമ്പോൾ മക്കൾ ചിരിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒന്നുമില്ലെങ്കിലും അപരന്റെ സെറ്റിൽ ഒരു മണിക്കൂർ അമ്മയ്ക്ക് മുന്നിൽ തൊഴുകൈയുമായി നിന്നയാളല്ലേ, ഒന്ന് ക്ഷമിച്ചു കൊടുക്കേ. ജയറാം മിമിക്രി കളിച്ചു നടക്കുന്ന കാലത്തെ മലയാളത്തിലെ പ്രമുഖ നടികളിൽ ഒരാളായിരുന്നു പാർവതിയും.